ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറിപ്പാണ്, ഒരു ടീച്ചറുടെ കുറിപ്പ്. ടീച്ചറുടെ പേര് ആനന്ദജ്യോതി എന്നാണ്. ഇനി ആദ്യമേ തന്നെ പറയട്ടെ, എനിക്ക് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഈ വീഡിയോയ്ക്ക് അത്രയ്ക്കും വ്യൂസ് ഒന്നും കാണത്തില്ല. അങ്ങനെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരാളെങ്കിൽ ഒരാളെങ്കിലും ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ആശയം അല്ലെങ്കിൽ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ടീച്ചർക്ക് ക്യാൻസറാണ്. ഏകദേശം ആറേഴ് മാസത്തെ ഈ ടീച്ചറുടെ പല ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള അനുഭവങ്ങളും അതിനെക്കുറിച്ചുള്ള ഒരു കുറിപ്പാണ്. വളരെ വൈകാരികമായിട്ട് ആ ടീച്ചർ പറയുന്നൊരു കാര്യമാണ്. അപ്പം ഇത് കേൾക്കുന്ന സമയത്ത്, കാണുന്ന സമയത്ത് നമുക്ക് ചിലവർക്കെങ്കിലും അറിയാം, നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ, സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കൾ ആരോ ആവട്ടെ, നമുക്ക് ഈ കാലുവേദന അല്ലെങ്കിൽ നടുവേദന ഇത്തരത്തിലുള്ള വയ്യായികൾ പറയുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അത് ചെറുതായിട്ട് കണ്ട് അവഗണിക്കാറുണ്ട്. പിന്നീട് അവർ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. കുറേയൊക്കെ ആയി നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുന്ന സമയത്ത് അവർ തന്നെ മാറ്റുന്നത് കാണാം. പക്ഷെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അവർ വയ്യാത്ത രീതിക്ക് ഇരിക്കുന്നത് കാണാം. ഇത് പല അസുഖങ്ങളുടെയും തുടക്കമാകാം, ചിലപ്പോൾ മാരകമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് അവർ എത്തിയിരിക്കാം. ഈ ടീച്ചറും അതുപോലെ പല പല ഹോസ്പിറ്റലുകളിൽ പോയി ലാസ്റ്റ് ക്യാൻസറിൻ്റെ നാലാം സ്റ്റേജ് എത്തുന്ന സമയത്താണ് ടീച്ചർ അറിയുന്നതെന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് കയ്യിലുള്ള പൈസയൊക്കെ ഒരുവിധം നഷ്ടപ്പെട്ടിരുന്നു, അവർ ശാരീരികമായിട്ട് ഒരുപാട് തളർന്നിരുന്നു. അപ്പം എന്നാൽ മക്കൾക്ക് വേണ്ടി പിടിച്ചു നിൽക്കുന്ന സമയത്ത് അവരെഴുതിയ ഒരു കുറിപ്പാണ്. അത് വായിച്ച സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. അപ്പം ഇത് ഒരാളിലേക്കെങ്കിലും എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നെഗറ്റീവ് അല്ലെങ്കിൽ അല്ലാത്ത ഷെയ്ഡിലുള്ള വാർത്തകൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, കാര്യങ്ങൾ കേൾക്കാൻ. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കേൾക്കുന്ന അധികം ആൾക്കാർ കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അങ്ങനെ പറഞ്ഞത്. അപ്പം അധികം താമസിക്കാതെ ഞാൻ ഈ ഒരു കുറിപ്പ് വായിക്കാം. അതായത് ടീച്ചർ എഴുതിയതാണ്. രോഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ചികിത്സിച്ചാൽ ക്യാൻസറിൽ നിന്ന് എളുപ്പം മുക്തി നേടാൻ സാധിക്കും. എന്നാൽ ഡോക്ടർമാരുടെ ശ്രദ്ധക്കുറവും പിടിവാശിയും താല്പര്യമില്ലായ്മയും കാരണം രോഗനിർണയം വൈകിയതിനെക്കുറിച്ച് യുവതി പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. അധ്യാപികയും മോഡലും പൊതുപ്രവർത്തകയുമായ കണ്ണൂർ സ്വദേശിനി ആനന്ദജ്യോതിയാണ് നഷ്ടപ്പെട്ട ആറ് മാസം നീണ്ട കുറിപ്പിലൂടെ വിവരിക്കുന്നത്. M V R cancer centre Kozhikode നിന്ന് കീമോയ്ക്ക് മുമ്പുള്ള അവസാന രാത്രി. കഴിഞ്ഞ മൂന്നാഴ്ച കൊണ്ടാണ് മാനസികമായി ചെറിയ ഞെട്ടലും സാമ്പത്തികമായി വലിയ ഞെട്ടലും തന്നുകൊണ്ട് ക്യാൻസർ നാലാം ഘട്ടവും കടന്ന് പല ആന്തരിക അവയവങ്ങളെയും പിടികൂടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത്. പക്ഷെ ഞാൻ തിരിച്ചു വരും, വന്നേ പറ്റൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മാത്രമേയുള്ളൂ. അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം. അവർക്ക് ഓരോ ജോലിയാകും വരെയെങ്കിലും കൂടെ ഞാൻ ഉണ്ടാകണം. പിന്നെ സ്നേഹവും പ്രാർത്ഥനയും ഇപ്പോൾ എൻ്റെ ഏറ്റവും ആവശ്യമുള്ള സാമ്പത്തിക സഹായവും ചെയ്യാൻ സന്നദ്ധരായി എനിക്ക് ആത്മവിശ്വാസം തന്നുകൊണ്ട് പറന്നുപോയി തുടങ്ങിയ ജീവനെ പിടിച്ചു നിർത്തുന്ന പ്രിയപ്പെട്ട സഹപാഠികൾ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, എൻ്റെ ചിന്മയ വിദ്യാലയം. ഞാൻ അങ്ങനെ പോകില്ല കൂട്ടരെ. ഇതൊരു വൈകാരികമായ കുറിപ്പാകാതെ നോക്കുന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കണം. അത് ചികിത്സാ സംബന്ധമായി വലിയ ധാരണയില്ലാതിരുന്ന എന്നെപ്പോലുള്ളവരും പൊതുസമൂഹവും അറിയണമെന്ന് വെച്ചാണ്. ചില അറിവില്ലാത്ത ഡോക്ടർമാർ കാരണം കഴിഞ്ഞ ആറ് മാസം ശാരീരികമായി അതിഭയങ്കരമായ വേദനയും.
ഇനി പറഞ്ഞ കാര്യമാണ്, അതായത് ഒരു ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി പോയ സമയത്ത് അവിടെ നടന്ന സംഭവങ്ങളാണ് ഇനി വിവരിക്കുന്നതെന്ന് പറയുന്നത്. അവരുടെ അടുത്ത് പോയി മരുന്നെഴുതി തന്നു. കുട്ടികൾ പദ്യം കാണാതെ പഠിച്ച് ചൊല്ലും പോലെ കുറേ ഭക്ഷണവും കഴിക്കേണ്ട കഴിക്കേണ്ടാത്തതും കഴിക്കേണ്ടതും ഒന്നും എൻ്റെ ചെവിക്ക് പോലും പിടിച്ചെടുക്കാനായില്ല. അവർക്ക് ഇഷ്ടമാകുന്നില്ലെന്ന് അറിഞ്ഞിട്ടും ഇറങ്ങും മുമ്പ് ഞാൻ പറയാൻ ശ്രമിച്ചു, ഇത് ഗ്യാസ് ആണോ മറ്റെന്തെങ്കിലും ആണോ? നടുവേദനയുടെ കാര്യം പറഞ്ഞ സമയത്താണ്. ടെസ്റ്റ് വല്ലതും ചെയ്യണോ? നിങ്ങളോടൊരു മാസം മരുന്ന് കഴിച്ച് വരാനല്ലേ പറഞ്ഞത് എന്നവർ അസഹിഷ്ണുതയോടെ പറഞ്ഞ് പുറത്തിറങ്ങാൻ ആംഗ്യം കാണിച്ചു. വിഷമത്തോടെ അപമാനം അനുഭവിച്ച് ഇറങ്ങി. എന്തായാലും വില കൂടിയ മരുന്ന് മുഴുവൻ വാങ്ങി. രണ്ടാഴ്ച കഴിച്ചു, ഒരു മാറ്റവും ഇല്ല. പിന്നെ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു. നല്ല പെരുമാറ്റം, രോഗിയെ ക്ഷമയോടെ കേട്ടു. വലിയ ഫീസ്, വില കൂടിയ മരുന്നുകൾ. സ്കാൻ ചെയ്ത് നോക്കണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. വേണ്ട, ഒരു മാസം മരുന്ന് കഴിക്കൂ എന്ന അദ്ദേഹവും. വീണ്ടും നിരാശ, വേദന കൂടുതൽ. ഇതിനു മുമ്പ് കാര്യമായ അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന കളരി, കരാട്ടെ, ഡാൻസ്, യോഗ തുടങ്ങിയ പറ്റുന്നതിലൊക്കെ കയറി നിരങ്ങുന്ന, കഴിഞ്ഞ രണ്ട് വർഷം വീട് പണിക്ക് പണിക്കാർക്കൊപ്പം കഠിനാധ്വാനം ചെയ്തിരുന്ന, ഹെൽത്തി ഫുഡ് കഴിക്കാൻ ശ്രദ്ധിച്ചിരുന്ന എനിക്ക് അസുഖങ്ങളെക്കുറിച്ചോ ഡോക്ടർമാരെക്കുറിച്ചോ ആശുപത്രികളെക്കുറിച്ചോ വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ആശുപത്രികളുടെയും ഡോക്ടർ കൂട്ടായ്മകളുടെയും പരിപാടികളുടെ ആങ്കർ എന്ന നിലയിൽ ചില ഡോക്ടർ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നെങ്കിലും ചില സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം രണ്ട് വൈദ്യന്മാരെയും സമീപിച്ചു. മർമ്മചികിത്സയ്ക്ക് ആത്മപ്രശംസ മേമ്പൊടി ചേർത്ത് എൻ്റെ നടുവേദന ഇരട്ടിയാക്കിയതേയുള്ളൂ. ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥ. യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗം പോലും ഭീകരവേദന. സ്കൂളിൽ മിക്കവാറും ലീവ്, ശമ്പളമില്ല. ഇതിനിടയിൽ വേദന കടിച്ചമർത്തി രണ്ട് ആങ്കറിങ് ചെയ്തു, പൈസയ്ക്ക് വേണ്ടി മാത്രം. വരുമാനം ആകെ ചുരുങ്ങി, വേദന മാത്രം. പലരും പല ചികിത്സ പറഞ്ഞു. ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്തു. കണ്ണൂർ ചാലയിലെ അറിയപ്പെടുന്ന രണ്ട് ഹോസ്പിറ്റലുകളിൽ ഒന്നിൽ മറ്റൊരിടത്തുമില്ലാത്തത്ര കൂടിയ റേറ്റിൽ. സ്കാൻ ചെയ്ത യുവാവ് നിങ്ങൾ വളരെ ഉയരത്തിൽ നിന്നും വീണിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും അവർ വീണു എന്ന് അതിലെഴുതി, എന്ന് റിപ്പോർട്ട് എഴുതി. ഇനിയാണ് എനിക്കിപ്പോഴും അമർഷവും സങ്കടവും തീരാത്ത കാര്യങ്ങൾ ഉണ്ടാകുന്നത്. സ്കാനിങ്ങിൽ നട്ടെല്ലിനൊരു ക്രാക്കും ഡിസ്ക് ബൾജും കാണുന്നു. വേറെയും ഗുരുതര പ്രശ്നങ്ങൾ. സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നതാണ് നല്ലത് എന്നൊരു സുഹൃത്ത് നിർദ്ദേശിച്ചിട്ടാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ സന്ദേശ് പാച്ചയെ സ്കാനിംഗ് റിപ്പോർട്ടുമായി ചെന്ന് കാണുന്നത്. അന്ന് പറഞ്ഞത്, അന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്ര ഗുരുതരമായിരുന്നില്ല ആകുമായിരുന്നില്ല. വീഴ്ചയോ മറ്റു ബാഹ്യമായ കാരണങ്ങളോ ഇല്ലാതെ നട്ടെല്ലിനും മറ്റും ഉണ്ടായിട്ടുള്ള ഗുരു ഗുരുതരാവസ്ഥയ്ക്ക് മറ്റു കാരണങ്ങൾ തേടാനുള്ള വിവരമില്ലാതെയാണ് ഈ ഡോക്ടർ ബി എം എച്ച് പോലെ നല്ല സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ഇരകളെ പിടിക്കാൻ ഇരിക്കുന്നത്. ബി എം എച്ചിനെ കുറിച്ച് എനിക്കിപ്പോഴും നല്ല അഭിപ്രായമേ ഉള്ളൂ. വേറെ നല്ല ഡോക്ടർമാരും നല്ല സിസ്റ്റർ സിസ്റ്റവും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ പറഞ്ഞാണ്.
ഇനി അടുത്തത്, ഡോക്ടർമാരും സിസ്റ്ററോ സിസ്റ്റവും ഒക്കെ അവിടെ ഉണ്ട്. ഈ ഡോക്ടർ ചതഞ്ഞരഞ്ഞ malayalam ത്തിൽ പരസ്യം പറയുന്നത് സഹിക്കാനാവാതെ ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. വേദന ഒട്ടും കുറയാതെ രണ്ടാമത് കാണാൻ ചെന്നപ്പോൾ നിങ്ങൾക്ക് ഓപ്പറേഷൻ വേണം, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്തു നോക്കൂ എന്ന് മറുപടി. എന്ന് അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ട് ഓപ്പറേഷൻ ചെയ്തിരുന്നെങ്കിൽ വേണ്ടി വരുന്ന ലക്ഷങ്ങൾ, വേദന, മറ്റു ഭവിഷ്യത്തുകൾ. എന്നിട്ടും ക്യാൻസർ കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥ. എന്തായാലും ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ പോയില്ല. ജൂലൈ മാസത്തിലാണിത്. വീടിനടുത്തുള്ള ഒരു ഫിസിയോതെറാപ്പി സെന്ററിൽ ഫിസിയോതെറാപ്പിക്ക് പോയി തുടങ്ങി. നല്ല സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന ലേഡി. പക്ഷെ അവരുടെ അമിതമായ ആത്മവിശ്വാസവും എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചു. പല പ്രാവശ്യം ഞാൻ ചോദിച്ചു, ഒന്നുകൂടെ സ്കാൻ ചെയ്തോട്ടെ, ന്യൂറോളജിസ്റ്റിനെ കാണിച്ചോട്ടെ. ഏയ് വേണ്ടെന്ന് മറുപടി. ന്യൂറോ സപ്ലിമെന്റ് കഴിച്ചാൽ മതിയെന്ന്. ഇക്കാര്യം നേരിട്ട് പറഞ്ഞു. അവരുടെ നല്ല മനസ്സിനെ സ്നേഹിച്ചുകൊണ്ട് തന്നെ അവരെ കൊണ്ട് വേദന കുറയില്ലെന്നായപ്പോൾ ഓർത്തോ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ അവർ തന്നെ പറഞ്ഞു. പറഞ്ഞയച്ച ഫിസിയോതെറാപ്പിസ്റ്റിനെ അടക്കം പുച്ഛിച്ച് കുറേ മരുന്ന് തന്ന ആ ഡോക്ടറുടെ മരുന്നുകളുടെ വേദന കൂടിയതേയുള്ളൂ. അദ്ദേഹത്തോടും ചോദിച്ചു, ഒന്നുകൂടെ സ്കാൻ ചെയ്തോട്ടെ, വേണ്ട എന്നയാളും. എന്ത് ചെയ്യണമെന്നറിയാതെ അവ അറിയാത്ത അവസ്ഥ. വേദന തിന്ന് എൻ്റെ രൂപം തന്നെ മാറി. കുഞ്ഞുങ്ങളുടെ സ്നേഹവും കാണാൻ കൊതിച്ചും ജീവിക്കാൻ വഴി വേണമല്ലോ വിചാരിച്ച് പറ്റുമ്പോഴൊക്കെ സ്കൂളിൽ പോയി. ഒഴിവ് സമയത്ത് ഫെറ്റിക് റൂമിൽ കിടക്കും. പലപ്പോഴും കുഞ്ഞുങ്ങൾ വന്ന് താങ്ങി പിടിച്ചാണ് ക്ലാസ്സിൽ പോയി ഇരുത്തുക. ഇരുന്നും ചാരി നിന്നുമൊക്കെ ക്ലാസ് എടുക്കും. അവരുടെ സ്നേഹവും തമാശകളും കൂടാതെ വയ്യായിരുന്നു. ഒരു ജ്യേഷ്ഠ സഹോദരൻ നല്ല ഉദ്ദേശത്തോടെ തളിപ്പറമ്പ് കുറുമാത്തൂരെ ഒരു ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സിച്ചാൽ മാറുമെന്ന് നിർബന്ധിച്ചു. അങ്ങനെ അവിടെ പതിനാറ് ദിവസത്തെ ചികിത്സ. വളരെ സ്നേഹത്തോടെയും സൗമ്യമായും പെരുമാറുന്ന ഡോക്ടറും സഹപ്രവർത്തകരും. പക്ഷെ ചികിത്സ ലഭി ഫലിക്കാത്തപ്പോഴും മറ്റൊരു ടെസ്റ്റിനോ സ്കാനിങ്ങിനോ അദ്ദേഹവും സമ്മതിച്ചില്ല. പല പ്രാവശ്യം ചോദിച്ചിട്ടും നിങ്ങൾ ചികിത്സയിൽ വിശ്വസിക്കൂ എന്ന് മോട്ടിവേഷൻ. അമർഷവും അമർഷവും വേദനയുമുണ്ട് ഡോക്ടർ, ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നതാണ്. മറ്റൊരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വീട്ടിൽ വന്ന ശേഷവും കഷായങ്ങൾ, മരുന്നുകൾ, പത്തിയിടൽ, മുതിരക്കിഴി ഓർക്കാൻ വയ്യ. കഠിന വേദന സഹിച്ച് മൂന്നാഴ്ചയോളം എന്നെ കൊണ്ടിതൊക്കെ ചെയ്യിച്ചത് വലിയ സാമ്പത്തിക നഷ്ടങ്ങളും. ഒടുവിൽ നിന്ന് വേദന ഇടത് വശം മുഴുവനുമായി. ഇടതുകാൽ നിലത്തൂന്നാൻ വയ്യാത്ത അവസ്ഥയിലെത്തിയപ്പോൾ ന്യൂറോളജിസ്റ്റിനെ കാണിക്കൂ എന്ന് പറഞ്ഞു കിട്ടി. നമ്മൾ ഏറ്റവും നിസ്സഹായാവസ്ഥയിൽ ദൈവത്തെ പോലെ വിശ്വസിക്കുന്ന ഡോക്ടർമാർ നമ്മളെ കൊണ്ടെത്തിക്കുന്ന അവസ്ഥ. രോഗി ആവശ്യപ്പെട്ടാലെങ്കിലും ടെക്സ്റ്റ് ടെസ്റ്റുകളോ മറ്റ് രണ്ടാമതൊരു സ്കാനിങ്ങോ ചെയ്യാൻ സമ്മതിക്കണ്ടേ? ഈ മാസങ്ങളിലൊക്കെയും ക്യാൻസർ ഉള്ളിൽ പടർന്നുകൊണ്ടിരുന്നു. ഫിസിയോതെറാപ്പി സെന്ററിൽ വീണ്ടും അവരും സ്കാനിങ് വേണ്ട, കയ്യിലുള്ള സപ്ലിമെന്റ് തന്നെ ഡോക്ടർ തരൂ എന്ന്. അവരുടെ ആത്മവിശ്വാസത്തിൽ വീണ് വീണ്ടും വിഡ്ഢിയായി ഞാൻ. ഒടുവിൽ ന്യൂറോളജിസ്റ്റിനെ കാണണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ പലരും പറഞ്ഞ നല്ലൊരു പേര് അവരും പറഞ്ഞു നിർദ്ദേശിച്ചു. ബി എം എച്ചിലെ തന്നെ ഡോക്ടർ മോഹനൻ. പക്ഷെ രണ്ട് മാസത്തേക്ക് ടോക്കൺ ഇല്ല. ബി എം എച്ചിലെ നല്ല സുഹൃത്തായ പി ആർ ഒ മധുസൂദനൻ സാറിന്റെ സഹായവും പത്രത്തിൽ നിന്നൊരു കോളും ഒക്കെ കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് ടോക്കൺ കിട്ടി. ഇന്ന് ഞാൻ ജീവിക്കാനൊരു സാധ്യതയെങ്കിലും ബാക്കിയാക്കി അദ്ദേഹം സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റുകൾ എല്ലാം ചെയ്യിപ്പിച്ചപ്പോൾ മൾട്ടിപ്പിൾ മൈലോമ എന്ന റിപ്പോർട്ട്. നാളെ തന്നെ വന്ന് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു ഡോക്ടർ സന്ദേശ്.
പാച്ചയാണ് ചെയ്യേണ്ടത്. ഡോക്ടർ സന്ദേശ് സന്ദേശ് പാച്ചയാണ് ചെയ്യേണ്ടതെന്നറിഞ്ഞപ്പോൾ ഞാൻ ആ വഴിക്കില്ലെന്ന് ഉറപ്പിച്ചു. മംഗലാപുരം കസ്തൂർബ മെഡിക്കൽ കോളേജ് സുഹൃത്തുക്കൾ നിർദ്ദേശിച്ച പ്രകാരം പോയി അഡ്മിറ്റായി. അപ്പോഴേക്ക് വേദന തിന്ന മാസങ്ങൾ അഞ്ചു കഴിഞ്ഞു. ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ആത്മാനന്ദ, എന്തു മിടുക്കനായ ഡോക്ടർ, എന്തു നല്ല പെരുമാറ്റം. പിന്നെല്ലാം വേഗത്തിൽ. ചെന്ന അന്ന് തന്നെ അത്യാവശ്യം വേണ്ട ടെസ്റ്റുകൾ, അതിന്റെ റിസൾട്ട് അറിയാതെ ഒരു ഗുളിക പോലും വെറുതെ കഴിപ്പിക്കുന്നില്ല. വേദന കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ. ആശ്വാസം ആദ്യമേ ഇതുപോലുള്ളിടത്ത് എത്തിയില്ലല്ലോ എന്ന് പലതവണ തോന്നി. അന്ന് തന്നെ നട്ടെല്ലിന്റെ എക്സ്റേ എടുത്തു. വെർട്ടിബ്ര രണ്ടെണ്ണം ചുരുങ്ങിപ്പോയിരിക്കുന്നു. അദ്ദേഹം ചിത്രം വരച്ച് കുട്ടികളോടെന്ന പോലെ വിശദീകരിച്ചു. മൂന്ന് ആരോ മാർക്ക് ഇട്ടു. കാരണങ്ങൾ സാധാരണഗതിയിൽ എല്ലുകൾക്ക് തകരാറ് ആകാറില്ല. ബോൺ വീക്ക്നെസ്, കൂടിയ തോതിലുള്ള ഇൻഫെക്ഷൻ, ക്യാൻസർ, ടി ബി പോലുള്ളവ. ക്യാൻസർ സാധ്യത കണ്ടതിനാൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ സാനിയോ ഡിസൂസ കൂടി ട്രീറ്റ്മെന്റ് ടീമിലെത്തി. മികച്ച ഡോക്ടർ. വീണ്ടും ടെസ്റ്റുകൾ. ബോൺമാരോ എടുത്തു. ക്യാൻസർ ബാധിത ഏരിയകൾ കണ്ടെത്താൻ പെറ്റ് സ്കാൻ. ഡോക്ടർ സാനി ഒരു ചെറിയ വേദന പോലും അറിയിക്കാതെ ബോൺമാരോ എടുത്തതൊക്കെ ഉണ്ടാക്കിയ ആശ്വാസം. കൂടെ ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ ആകെ പകച്ചു മോൻ മാത്രം. ഒറ്റയ്ക്കാണെന്ന തോന്നൽ, സങ്കടങ്ങൾ, തലച്ചോറ് തകരാതെ നോക്കി. സ്കൂളിൽ നിന്നുള്ള സ്നേഹാന്വേഷണങ്ങളും കൂട്ടായി. അപ്പോൾ മറ്റു കൂട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പക്ഷെ അവിടുത്തെ ചെലവുകൾ, ടെസ്റ്റുകളും മറ്റു ഭീമമായ തുകകൾ, ചികിത്സ അവിടെ തുടരാൻ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞു. റിലയൻസ് ഏറ്റെടുത്ത ശേഷമാണ് രോഗികളോട് കരുണയില്ലാത്ത ഫീസ് വർധന എന്നറിഞ്ഞു. സത്യമോ എന്തോ ബ്രാക്കറ്റിലിട്ടിരിക്കുന്നതാണ്. ഇടത് നെഞ്ചിൽ നിന്ന് തുടങ്ങി നട്ടെല്ലിലും മജ്ജയിലും മറ്റവയവങ്ങളിലേക്കും ക്യാൻസർ പടർന്നു എന്ന് പെറ്റ് സ്കാൻ റിപ്പോർട്ട്. കണ്ണൂരിൽ ചികിത്സകർ എന്നെ കൊണ്ട് എത്തിച്ചത്. അവരുടെ വിവരക്കേടിൽ കടന്നുപോയ ആറ് മാസം. ബയോപ്സിക്ക് മുമ്പ് തന്നെ ആറ് ദിവസം കൊണ്ട് അവിടെ രണ്ട് ലക്ഷത്തിനടുത്ത് ചെലവ്. എം വി ആറിൽ നട്ടെല്ലിന് അഞ്ച് റേഡിയേഷൻ. അതുണ്ടാക്കിയ ക്ഷീണം മാറിയിട്ടില്ല. പക്ഷെ കാലിന്റെ വേദന വളരെ കുറഞ്ഞു. കീമോയ്ക്ക് ശേഷം നട്ടെല്ലിന് ഓപ്പറേഷൻ വേണ്ടിവരും. ഇവിടെയും പൈസ ഒട്ടും കുറവല്ല. ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ കീമോയ്ക്കൊപ്പം യു എസിൽ നിന്നുള്ള മരുന്ന് കൂടി വേണ്ടിവരും അത്രേ. ആറ് കീമോ ഉടൻ ചെയ്യണം. ഒന്നിന് ചെലവ് മൂന്ന് ലക്ഷം. പിന്നെ സർജറി, റേഡിയേഷൻ. ശരീരം തളർന്നാലും മനസ്സ് തളർന്നിട്ടില്ല, തളരില്ല. പക്ഷെ സാമ്പത്തികം വലിയൊരു പ്രശ്നമാണ്. ചോദ്യചിഹ്നം. ഉള്ളതെല്ലാം നുള്ളു നുള്ളിപ്പറക്കി ഒരു വീടുണ്ടാക്കി കഴിഞ്ഞ ഉടനാണ് ഈ ആഘാതം. ആ സാമ്പത്തിക ഞെരുക്കത്തിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോലും പറ്റാഞ്ഞത് അതിലേറെ തിരിച്ചടി. വലിയ ഈശ്വര വിശ്വാസിയാണ് ഞാൻ. വഴി തുറക്കാതിരിക്കില്ല. അസുഖങ്ങൾ വരുമ്പോൾ ആരെ കാണിക്കണം, എത്രത്തോളം വിശ്വസിക്കണം എന്നുകൂടി ചിന്തിക്കാൻ ഈ കുറിപ്പ് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ കൃത്യമായി ടെസ്റ്റുകൾ ചെയ്യിപ്പിച്ച ശേഷം മരുന്ന് കച്ചവടം നടത്തുന്ന ഡോക്ടർമാരെ കാണാനെങ്കിലും തോന്നട്ടെ. കീമോയിലൂടെ കടന്നു പോകേണ്ട ശരീരത്തെക്കുറിച്ച് വേവലാതി ഇല്ലാതില്ല. റേഡിയേഷൻ കഴിഞ്ഞ അവസ്ഥ കടന്നു പോന്നപ്പോൾ കിട്ടിയ ഭയം. എന്നാലും അതും കടന്നു പോകും അല്ലേ?
ഇത് എത്രത്തോളം ആൾക്കാർ കേട്ടിരുന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ടീച്ചർ എഴുതിയിരിക്കുന്ന ഈ വൈകാരികമായിട്ടുള്ള കുറിപ്പ് വായിച്ച സമയത്ത് എനിക്കും തോന്നിയിട്ടുള്ള പല കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർമാരുടെ മുറികളിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ അസുഖങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് പലപ്പോഴും ശ്രദ്ധിക്കാൻ പോലും കൂട്ടാക്കാതിരിക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. അതുകൂടാതെ അവർക്ക് തോന്നുന്ന എന്തൊക്കെയോ മറ മരുന്നുകൾ ഇങ്ങനെ എഴുതി, അത് കുഴപ്പമില്ല, നമ്മൾ എത്ര വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവർക്ക് തോന്നുന്ന മരുന്നുകൾ എഴുതി കൂട്ടുക. അതിൽ അപ്പുറത്തേക്ക് ചില ഹോസ്പിറ്റലിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അവർ ഏത് ഹോസ്പിറ്റൽ ക്ലിനിക്കുകളിലും മറ്റുമൊക്കെ പോകുന്ന സമയത്ത് ഏത് ഹോ മറ്റേ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് മേടിക്കണം, ആ മെഡിക്കൽ ഷോപ്പിൻ്റെ പേരടക്കം അവർ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് ഒരു ടീച്ചർക്ക് പറ്റിയതാണ്. ഈ ക്യാൻസറിൻ്റെ ഫോർത്ത് സ്റ്റേജ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആറ് മാസം കൊണ്ട് അവർക്ക് ഇത്രയും ആവില്ലായിരുന്നു, ഇത്രയും അവയവങ്ങളിലേക്ക് പടർന്നു പിടിക്കില്ലായിരുന്നു. അപ്പം ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞ് ഇന്നിരിക്കുന്ന ആൾക്കാരിൽ എത്ര ശതമാനം ആൾക്കാർ സത്യസന്ധത പുലർത്തുന്നു, അല്ലെങ്കിൽ രോഗികളോട് കൃത്യമായിട്ട് അവർ പഠിച്ചതിനോട് നീതി കാണിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ചിഹ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇടത്തെ കണ്ണിനാണ് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത്തെ കണ്ണിന് ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാരെ നമ്മളിപ്പോൾ സഹജമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ ഒരു കുഞ്ഞിനോട് ചെയ്ത അത്തരത്തിലാണ്, ഇടത്തെ കണ്ണിനായിരുന്നു വരികാതിരുന്നത്, വലത്തെ കണ്ണിൽ ഓപ്പറേഷൻ ചെയ്തു വിട്ടു. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇടത്തെ കാലിലാണെന്നുണ്ടെങ്കിൽ വലത്തെ കൈയിന് ഓപ്പറേഷൻ ചെയ്ത് വെക്കുക, അതല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ഈ ആന്തരിക അവയവത്തിലും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തും വെച്ച് കുത്തി തച്ച് തിരിച്ചു വിടുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞും അമ്മയുമായിട്ട് ഈ പ്രഗ്നൻസി പീരീഡിൽ അങ്ങനെ കാണിക്കുന്ന കുറേയധികം കാര്യങ്ങൾ. ഇങ്ങനെ എത്രയ്ക്കോ ഈ പറയുന്ന ഡോക്ടർമാരുടെ വീഴ്ചകൾ നമ്മൾ നിരന്തരമായി കണ്ടിട്ടും അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികളോ ബാക്കി നിയമവശങ്ങളോ ഒന്നും മുന്നോട്ട് പോകാതിരിക്കുന്ന അവസ്ഥയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പ്രൊഫഷനെ കൃത്യമായിട്ട് പണം ഉണ്ടാക്കാനുള്ള ഒരു മേഖല മാത്രമായി കാണുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ.